Saqafi Mambad അദ്ദേഹത്തിന്റെ എനിക്കെതിരെയുള്ള ഒരു പോസ്റ്ററുകൾ, അതായത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ Vahab Saqafi മമ്പാട് ഉസ്താദും യാസിർ പൂക്കോട്ടൂരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് വിഷയം? യാസിർ തന്നെ പറയട്ടെ, കേട്ടു നോക്ക്.
ശരി, നാലു വർഷം ഗർഭം വിഷയത്തിലുള്ള ഞാൻ ചെയ്ത ഒരു വീഡിയോ പിന്നെ അത് ട്രോളായി മാറി, അതങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ പോസ്റ്റർ എനിക്ക് പല ആളുകളും അയച്ചു തന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്
കേട്ടല്ലോ, ഹകീം അസ്ഹരി ഉസ്താദിന്റെ നാല് വർഷം വരെ ഗർഭസ്ഥ ശിശു ഗർഭാശയത്തിൽ ജീവിക്കാമെന്ന ആ ഒരു നിലപാട് പറഞ്ഞപ്പോ അതിനർത്ഥം ഡോക്ടറെ കാണിക്കാൻ പാടില്ല എന്നൊന്നുമല്ല, അതൊരു വസ്തുത പറഞ്ഞതാണ്. അത് അത് തന്നെയാണ് അതിന്റെ നിലപാടും. അപ്പൊ അതിനെ ട്രോളിക്കൊണ്ട് നമ്മുടെ യാസിർ പറയാണ്, അങ്ങനെയെങ്കിൽ കഴിച്ചിലായല്ലോ, അങ്ങനെയെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇനി നാല് കഴിക്കണ്ട ഏഴ് കഴിക്കണ്ട, വലിയ ലാഭങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു വിവരവുമില്ലാതെ ട്രോളുന്ന ഈ പറയുന്ന ഈ യാസിർ പൂക്കോട്ടിനെതിരെ ഉസ്താദിന്റെ പ്രതികരണമാണ്. അതിനെതിരെ ഇയാൾ മറുപടി പറയാണ്. ആർക്കെതിരെ? Vahab Saqafi ഉസ്താദിനെതിരെ. കേട്ടു നോക്ക്, യാസിർ പറയട്ടെ.
അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം Vahab Saqafi മമ്പാടിനെ പോലെയുള്ള ആളുകൾ കാന്തപുരം വിഭാഗത്തിന്റെ സൈബർ പോരാളിയാണ്.
ഓ
അപ്പൊ സ്വാഭാവികമായിട്ടും തങ്ങൾക്കെതിരെയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ അതിനെ പിന്നെ എതിർത്തുകൊണ്ടും അതിനെ പ്രതിരോധിച്ചുകൊണ്ടും ഒക്കെ നിൽക്കാനൊക്കെ Vahab Saqafi മമ്പാടിനെ പോലെയുള്ള ആളുകളാണ് മുന്നോട്ട് വരിക, സ്വാഭാവികമാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് വഹാബ്
കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് അങ്ങനെ Vahab Saqafi ഉസ്താദ് മറുപടി പറയും, സ്വാഭാവികമാണ്, സൈബർ പോരാളിയാണ്. അല്ല യാസിറെ, എന്താണ് സൈബർ പോരാളി? നീയും ഒരു സൈബർ പോരാളി തന്നെയല്ലേ? ഇവിടെ വസ്തുത ആ പറഞ്ഞ വിഷയം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താം. അതിന് പകരം മറുപടി പറഞ്ഞപ്പോൾ കൊഞ്ഞനം കൊത്തുന്ന ആ ഒരു രൂപം നമ്മളിപ്പോ കാണുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യം കേട്ടു നോക്ക് നിങ്ങൾ.
സഖാഫി മമ്പാടിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അതേപോലെ തന്നെ കാന്തപുരം വിഭാഗം, ഇത് രണ്ടിനെതിരെ ആര് പറഞ്ഞാലും അദ്ദേഹം രംഗത്ത് ഇറങ്ങും. അതിലെ ഏറ്റവും വലിയ
യാസിറെ, നീ ഇത്രയും വലിയ ഒരു മരമണ്ടനായോ? അപ്പൊ Vahab Saqafi കമ്മ്യൂണിസ്റ്റുകാരനായത് എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തിന്റെ അബന്ധജളിതമായ വാദത്തിനൊക്കെ മറുപടി പറഞ്ഞു, അതുകൊണ്ട് Vahab Saqafi കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പൊ യാസിറിനെതിരെ ആര് മറുപടി പറഞ്ഞാലും അവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന നിലപാടിലാണോ യാസിറെ? ഇതൊക്കെ ചെറിയ കുട്ടികൾ വരെ കേൾക്കണ കാലമാണ്. കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? എന്നിട്ട് അദ്ദേഹം പറയട്ടെ, കേട്ടു നോക്ക് നിങ്ങൾ.
എന്താ വെച്ചാൽ ഒരു പിന്നെ മതപണ്ഡിതൻ തലീകെട്ടൊക്കെ കെട്ടി ആ ഒരു വേഷത്തിൽ വന്നുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഒരു രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈബർ പിന്നെ അംഗമാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയും, അത് Vahab Saqafi മമ്മ.
അല്ല യാസിറെ, നീ ഇത്രയും വലിയൊരു പൊട്ടനായി പോയോ? ഈ രാഷ്ട്രീയം എന്നുള്ളത് മതപണ്ഡിതന്മാർക്ക് പാടില്ല എന്ന് നിന്നെ ആരാണ് പഠിപ്പിച്ചത്? ഈ രാഷ്ട്രീയ ഈ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന രാഷ്ട്രബോധമുള്ള ആർക്ക് വേണമെങ്കിലും രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൂടെ? അത് പാടില്ലെന്ന് ആര് പറഞ്ഞു? പക്ഷെ മതം പറയാൻ അത് മതം പഠിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ. അതങ്ങനെയാണ്, മതം പഠിച്ചവരല്ലേ മതം പറയേണ്ടത്. അപ്പൊ രാഷ്ട്രീയം അത് മതം പഠിച്ചവർക്ക് പാടില്ല എന്ന് നിന്നെ ആര് പഠിപ്പിച്ചു? അപ്പൊ ഇത്രയും ഒരു തരം തായുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകേണ്ടതുണ്ടോ? അതിനു മാത്രം എന്ത് തെറ്റാണ് Vahab Saqafi ഉസ്താദ് നിന്നോട് ചെയ്തത്? നീ പറഞ്ഞ ഒരു അബന്ധജളിതമായ വാദത്തിനിക്ക് അത് തെറ്റാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനാണിപ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായത്, അതിനാണിപ്പോ ഇങ്ങനൊക്കെ പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് കാര്യങ്ങൾ അത് പണ്ഡിതന്മാര് പറയും, ഉസ്താദുമാര് പറയും. ഉസ്താദുമാർക്കെതിരെ എന്ത് കൊഞ്ഞനം കൊത്തിയാലും ഉസ്താദുമാർ ഈ ദീനി പ്രവർത്തനത്തിൽ നിന്ന് ജനങ്ങളെ വസ്തുതകൾ ബോധ്യപ്പെടുത്തുന്ന ഈ ഹക്കായ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ലെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും.